ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ വരുന്ന ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ച തൈപ്പൂയമാണ്. തൈപ്പൂയത്തിൻ്റെ അന്ന് നമ്മളുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് തൈപ്പൂയം മുതൽ 3 ദിവസം തുടർച്ചയായിട്ട്, അതായത് പൂയം, ആയില്യം, മകം നക്ഷത്രങ്ങളിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിലും നിങ്ങളുടെ ജീവിതം വഴിത്തിരിവിലോട്ട് വരാൻ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റുകയുള്ളൂ. അടുത്ത കാര്യം എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളിത് കാണണം, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസപൂർവ്വം നിങ്ങളിത് 3 ദിവസം ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അത് എന്താണ് അന്നത്തെ ദിവസം മുതൽ നമ്മൾ ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നക്ഷത്രങ്ങളിൽ എട്ടാമത്തെ നക്ഷത്രമാണ് പൂയം നക്ഷത്രം. ഗുരുഭഗവാൻ ഉച്ചമടയുന്ന നക്ഷത്രമാണ്. ചന്ദ്രഭഗവാന്റെ രാശിയായ കർക്കിടകം രാശിയിലാണ് പൂയം നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അമൃത് ഭക്ഷിക്കുന്ന ദേവനാണ്. പൂയം നക്ഷത്രത്തിൻ്റെ കോലം എന്ന് പറയുന്നത് പശുവിൻ്റെ പാൽമടി തട്ടാണ്. പാൽ ചുരത്തുന്ന അമ്മയും ശംഖും ഒക്കെ പൂയം നക്ഷത്രത്തിൻ്റെ കോലങ്ങളിൽ ഉൾപ്പെടും. വൃശ്ചിക മാസത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, തിങ്കളാഴ്ചകളിൽ ശംഖ് അഭിഷേകം ചെയ്ത് ശംഖിൽ നമ്മൾ മരുന്നൊഴിച്ച് കുടിക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ രോഗം വളരെ പെട്ടെന്ന് മാറിക്കിട്ടുമെന്നുള്ളത്. അമൃത് കടഞ്ഞ സമയത്ത് പാലാഴിയിൽ നിന്നും വിഷം വന്നപ്പോൾ ആ ഒരു കാളകൂട വിഷം ഭഗവാൻ ശംഖിലൊഴിച്ചാണ് കഴിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. നമ്മുടെ കർമ്മദോഷം എന്തുണ്ടെങ്കിലും അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പൂയം നക്ഷത്രത്തെ മുറുക്കെ പിടിക്കാവുന്നതാണ്. അത് ഞാൻ പലപ്പോഴും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. ഈ ഒരു തൈപ്പൂയം എന്ന് പറയുന്നത് പൂയം നക്ഷത്രവും ആ രാശിയുടെ നാഥൻ്റെ പൗർണമി, അതായത് കർക്കിടകം രാശിയുടെ നാഥൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ്റെ പൗർണമിയും അതേപോലെ സൂര്യൻ്റെ ശക്തി കൂടിയ മകരമാസവും, ഇത് മൂന്നും കൂടി ഒന്നിച്ച് വന്നിരിക്കുന്ന ദിവസം. ഇത് മൂന്നും ഒന്നിച്ചു വന്നിരിക്കുന്ന ഈ ദിവസം നമ്മൾ എന്ത് ചെയ്താലും അതിന് 100% നമുക്ക് ഫലം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടുന്ന ക്ഷേത്രം, ഇതിന് 3 ഓപ്ഷൻസ് ഞാൻ തരാം. ആദ്യത്തേതും ഏറ്റവും ശക്തി കിട്ടുന്നതും പവർഫുള്ളായിട്ടുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് സ്വയംഭൂ ശിവക്ഷേത്രം നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. സ്വയംഭൂ എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്വയം സ്ഥാപിതമായ ക്ഷേത്രം. തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രം അങ്ങനെയുള്ള ഒരു ക്ഷേത്രമാണ്.
നിങ്ങളുടെ വീടിനടുത്ത് അങ്ങനെയുള്ള സ്വയംഭൂ ശിവക്ഷേത്രമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ക്ഷേത്രം വേണം ഇതിനായി തിരഞ്ഞെടുക്കാൻ. പൂയം, ആയില്യം, മകം നക്ഷത്രങ്ങളിൽ ഈ 3 ദിവസങ്ങളിലും നമ്മൾ ഈ ക്ഷേത്രത്തിൽ പോകണം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നിന്ന് 1 മണിക്കൂർ യാത്ര ചെയ്താലാണ് ഈ ക്ഷേത്രം ഉള്ളതെങ്കിൽ പോലും നമ്മളിത് ചെയ്യണം. കാരണം നമ്മുടെ വീട് രക്ഷപ്പെടുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കാമധേനു അഭിഷേകം ചെയ്ത ശിവക്ഷേത്രം. അത് നമ്മുടെ കേരളത്തിൽ എൻ്റെ അറിവിലില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അറിയാവുന്നവരാണെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതിയാവും. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രം, അവിടെ പാർവതീദേവിയും മുരുക ഭഗവാനും ഉണ്ടായിരിക്കണം. ഉപദൈവങ്ങളായിട്ടാണെങ്കിലും മതിയാവും. ഇത് അവസാനത്തെ ഓപ്ഷനാണ്, സ്വയംഭൂ അല്ലാത്ത നമ്മുടെ ശിവക്ഷേത്രം. അവിടെ പാർവതീദേവിയും മുരുകനും ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ 3 പേരും ഒന്നിച്ചുള്ള ക്ഷേത്രത്തിൽ നമ്മളിത് ചെയ്യുന്നതാണ് അതിന് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നത്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ധർമ്മ കർമ്മ യോഗം എന്ന് പറയുന്ന ഒന്നുണ്ട് ജ്യോതിഷത്തിൽ. ധർമ്മകാരകൻ ഗുരുവും കർമ്മകാരകൻ ശനിയും. അപ്പം ഗുരു ഉച്ചമടയുന്ന ഈ ഒരു പൂയം നക്ഷത്ര ദിവസം നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്താൽ നമുക്ക് ആ ഒരു ധർമ്മ കർമ്മ യോഗം ലഭിക്കും. ധർമ്മകർമ്മ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവൻ അവൻ്റെ തൊഴിലിൽ ഏറ്റവും ഉന്നതിയിൽ എത്തുന്നതിനെയാണ് നമ്മൾ ധർമ്മ കർമ്മ യോഗം കിട്ടുക എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇത് ഈ ഒരു പൂയം നക്ഷത്രത്തിൽ മാത്രമല്ല, എല്ലാ മാസവും വരുന്ന പൂയം, ആയില്യം, മകം, പൂയം തുടങ്ങി മകം വരെയുള്ള ഈ 3 നക്ഷത്രങ്ങളിലും ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. തൈപ്പൂയത്തിന് വളരെയധികം പവർ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ദിവസം ചെയ്താൽ അത് വളരെ വളരെ ശക്തി നിറഞ്ഞതാണെന്ന് പറയുന്നതിന് പിന്നിലെ കാരണം. ഇപ്പോൾ നിങ്ങൾക്ക് പീരിയഡ്സ് ആണ്, പുലവാലായ്മ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ കൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന മാസങ്ങളിലെ ഏതൊരു പൂയമായില്യം മകം നക്ഷത്രങ്ങളിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് പൂയം നക്ഷത്ര ദിവസം നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതായത് സ്വയംഭൂ ശിവക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മുരുക ഭഗവാനെ നമ്മൾ ദർശിക്കാൻ വേണ്ടിയിട്ട് പോകണം. പോകുമ്പോൾ ഭഗവാന് ചുമന്ന കളറിലെയോ പിങ്ക് കളറിലെയോ പൂക്കളോ ചുമന്ന പട്ട് വസ്ത്രമോ വാങ്ങിക്കൊണ്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഭഗവാന് അഭിഷേകത്തിനുള്ള എന്തെങ്കിലും, ഇപ്പം ആ ക്ഷേത്രത്തിൽ ഭഗവാന് എന്തൊക്കെ കൊണ്ടാണോ അഭിഷേകം ചെയ്യുന്നത് അതിലേതെങ്കിലും ഒന്നോ രണ്ടോ വസ്തുക്കൾ കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യാനായിട്ടുള്ള കാര്യവും നിങ്ങൾ ചെയ്യണം. എന്നിട്ട് തൈപ്പൂയത്തിൻ്റെ അന്ന് അവിടെ നിന്ന് ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോകണം. ഇതാണ് പൂയം നക്ഷത്രത്തിൻ്റെ അന്ന് നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടുന്ന കാര്യം. പിറ്റേ ദിവസം ആയില്യം നക്ഷത്രമാണ്. ചൊവ്വ ഭഗവാൻ നീച്ചമടയുന്ന നക്ഷത്രമാണ് ആയില്യം എന്ന് പറയുന്നത്. ആയില്യത്തിൻ്റെ കോലം സർപ്പമാണെന്ന് നമുക്കറിയാം. രാഹു, കേതു, ചൊവ്വ ഇവരാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ തരുന്നതും അതേപോലെ തന്നെ ചില നല്ല കാര്യങ്ങൾ തരുന്നതും. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ പൂയം നക്ഷത്രത്തിന് പോയി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചെങ്കിൽ ആയില്യം നക്ഷത്രം നമ്മൾ ക്ഷേത്രത്തിൽ പോയി ദേവിയെയാണ് പ്രാർത്ഥിച്ചത്. അതിപ്പോൾ ഏത് ദേവീ സ്വരൂപവും ആവാം. പക്ഷേ നിങ്ങൾ ആദ്യത്തെ ദിവസം പോയ അതേ ക്ഷേത്രത്തിൽ തന്നെ പോകണം. സ്വയംഭൂ ശിവക്ഷേത്രത്തിൽ പോയെങ്കിൽ അവിടെ തന്നെ പോകണം. അത് നിങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിക്കണം. അതായത് ശിവ പാർവതി കുടുംബമായിട്ട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഏതാണെന്നുള്ളത്. ചില ക്ഷേത്രങ്ങളിൽ ശിവനും പാർവതിയും മെയിൻ പ്രതിഷ്ഠയായിരിക്കും. ഉപദൈവങ്ങളായിട്ട് ഗണേശനും അയ്യപ്പനും മുരുകനും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ഷേത്രം തിരഞ്ഞെടുക്കുക. ഞാൻ ഈ പറഞ്ഞ സ്വയംഭൂ ശിവക്ഷേത്രം ഇല്ലാത്തവർ അവിടെ പോയി ദേവിക്ക് നമ്മൾ പാലും പഴവും ഒക്കെ സമർപ്പിച്ച് പഞ്ചാമൃത അഭിഷേകം ദേവിക്ക് നടത്തുന്ന ക്ഷേത്രമാണെങ്കിൽ അത് ചെയ്യിക്കണം. അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ ദേവിക്ക് എന്ത് അഭിഷേകമാണോ ചെയ്യുന്നത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം ആയില്യം നക്ഷത്രത്തിൻ്റെ അന്ന്. ശേഷം അമ്മയെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം. ആയില്യം നക്ഷത്രത്തിൽ നമ്മൾ ഈ വിധം പ്രാർത്ഥിച്ചാൽ 50 കോടിയുടെ കടം നിങ്ങൾക്കുണ്ടെങ്കിലും ഒറ്റ വർഷം കൊണ്ട് അത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തീർന്നു കിട്ടിയിരിക്കും. അത് 100% ഉറപ്പാണ്. നമ്മൾ വീട്ടിലോട്ട് വരണം. മൂന്നാമത്തെ ദിവസം മകം നക്ഷത്രം സ്വയം പ്രകാശിക്കുന്ന നക്ഷത്രമാണ്. അതായത് സൂര്യഭഗവാൻ സ്വയം പ്രകാശിക്കുന്ന നക്ഷത്രമാണ് മകം നക്ഷത്രം എന്ന് പറയുന്നത്. നമ്മുടെ എന്തൊരു ദോഷവും മാറ്റിക്കിട്ടുന്ന നക്ഷത്രമാണ്. ആ ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ പോയി സ്വയംഭൂവായിട്ടുള്ള മഹാദേവനെയാണ് പൂജിക്കുന്നത്. തൈപ്പൂയത്തിൻ്റെ അന്ന് മുരുകനെ, ആയില്യത്തിൻ്റെ അന്ന് ദേവി സ്വരൂപം, പിന്നെ മൂന്നാമത്തെ ദിവസം മകം നക്ഷത്രത്തിൻ്റെ അന്ന് സാക്ഷാൽ സ്വയംഭൂവായിട്ടുള്ള ഭഗവാൻ മഹാദേവനെ. മഹാദേവന് നീല കളറിലെയോ വെള്ള കളറിലെയോ പട്ടുവസ്ത്രം സമർപ്പിച്ച് അഭിഷേകം, അതിലെടുത്ത് പറയാനായിട്ടുള്ളത് ഭസ്മം, തേന്, ഇതുകൊണ്ടുള്ള അഭിഷേകത്തിന് കൊടുക്കാം. ഇല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ എന്തൊക്കെ അഭിഷേകം ചെയ്യുവോ അതിൽ നിങ്ങൾക്ക് പറ്റുന്ന അഭിഷേകങ്ങൾ ഭഗവാന് കരിക്ക്, പഴം അങ്ങനെയുള്ള വസ്തുക്കൾ ക്ഷേത്രത്തിൽ നിവേദ്യമായിട്ട് സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അതും സമർപ്പിച്ച് അവിടെ നിന്ന് ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അതായത് കഴിഞ്ഞു പോയ ജന്മത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള തെറ്റുകളൊന്നും നമുക്കറിയില്ല. ഈ ഒരു ജന്മത്തിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ അനുഭവിക്കുകയാണ്. എൻ്റെ ആ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വേദനകളുമൊക്കെ അങ്ങ് മാറ്റിത്തരണം എന്നുള്ളത്. അതായത് നമ്മൾ അത് വേണം ഇത് വേണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എനിക്ക് ഈ ജന്മത്തിൽ എൻ്റെ ജീവിതം രക്ഷപ്പെടാനുള്ള വഴി എന്താണോ ആ വഴി കാണിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പം ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ രൂപത്തിലോ ഒരു തിരുമേനിയുടെ രൂപത്തിലോ ഒരു പുസ്തകത്തിൽ കൂടിയോ നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴി ഭഗവാൻ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഇതാണ് നിങ്ങൾ ഈ ഒരു പൂയം, ആയില്യം, മകം നക്ഷത്രങ്ങളിൽ ചെയ്യേണ്ടത്. സ്വയംഭൂ ശിവക്ഷേത്രമാണ് അതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഈ 3 ദിവസത്തെ വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും 100% ഫലം കിട്ടും. അങ്ങനെ അല്ലാത്ത ക്ഷേത്രമാണെങ്കിൽ നമുക്കൊരു 60, 70, 80% ഫലം മാത്രം പ്രതീക്ഷിച്ചാൽ മതിയാകും. അതേപോലെ തന്നെ പൂയം നക്ഷത്രത്തിൻ്റെ അന്ന് സ്കന്ദഗുരു കവചം, ഷഷ്ടി കവചം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആ ക്ഷേത്രത്തിൽ പോയിരുന്ന് ജപിക്കാവുന്നതാണ്, സമയമുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ വീട്ടിലിരുന്ന് ജപിച്ചാൽ മതിയാവും. പിറ്റേ ദിവസം ആയില്യത്തിൻ്റെ അന്ന് ദേവി മഹാത്മ്യം, ലളിതാ സഹസ്രനാമം അങ്ങനെയുള്ള പാരായണം നമുക്ക് നടത്താം. മകം നക്ഷത്രത്തിൻ്റെ അന്ന് ഇതെല്ലാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഓം നമഃ ശിവായ, ശിവചാലിസ, ശിവസഹസ്രനാമം ഇതൊക്കെ കേൾക്കുകയോ ജപിക്കുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി അബ്രോഡൊക്കെ താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ ശിവക്ഷേത്രങ്ങൾ അടുത്തില്ലാത്തവർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. കഴിഞ്ഞ വർഷം 6 താമരപ്പൂക്കൾ കൊണ്ട് ഷഡ്കോണം വരച്ചിട്ടുള്ള അതീവ പവർഫുള്ളായിട്ടുള്ളൊരു പൂജ ഞാൻ പറഞ്ഞു തന്നിരുന്നു. ആ പൂജ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ടിട്ടേക്കാം. അത് നിങ്ങൾക്ക് വിശ്വാസപൂർവ്വം വീട്ടിലിരുന്ന് ചെയ്താൽ തീർച്ചയായും അതിൻ്റെ ഫലം തന്ന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. തീർച്ചയായും അതിൻ്റെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.